ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
തിരുനാവായ മഹാമാഘ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി. പാലം നിർമ്മാണം അടക്കമുള്ള ഒരുക്കങ്ങൾക്കാണ് ജില്ലാ കളക്ടർ ഉപാധികളോടെ അനുമതി നൽകിയത്. സ്റ്റോപ്പ് മെമ്മോ നൽകിയ റവന്യൂ വകുപ്പ് നടപടി വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. തിരുനാവായ നിള മണപ്പുറത്ത് നടക്കാനിരുന്ന മഹാമാഘ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുനരാരംഭിക്കും.
ഈ തിരുനാവായ ക്ഷേത്ര പരിസരത്ത് ഭാരതപ്പുഴയിൽ നടക്കുന്ന മാഘ മഹോത്സവത്തിൽ ഇന്നലെ മുതൽ നവമാധ്യമങ്ങളിലൂടെ അറിയാൻ പറ്റി, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഇവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നുണ്ട് സംഘാടക സമിതി. അതിനെ തടസ്സം ചെയ്തുകൊണ്ട്, അതിന് പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തടസ്സവാദം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വില്ലേജ് അധികാരികൾ. മലപ്പുറം ജില്ലയിലെ ഭരണകൂടങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇവിടെ നിരവധി സന്യാസികൾ ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒഴുകിയെത്തും. ഇത്രയും നല്ലൊരു സാഹചര്യം ഈ ഭാരതപ്പുഴയിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും ഉണ്ടാവുമ്പോൾ അതിനെ തടസ്സം ചെയ്യുന്നത് ഒരു വിശ്വാസങ്ങളോടുള്ള, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളോടുള്ള സർക്കാരിൻ്റെ ദ്രോഹമാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ ഈ മാഘമഹ മഹോത്സവം ഇത് നടത്തുന്ന സംഘാടക സമിതിക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ഭംഗിയായി തന്നെ ഇവിടെ കാര്യക്രമങ്ങളൊക്കെ നടക്കും. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്തുന്നുണ്ട്. ഈ നിള തീരത്ത് ഇത് ഇന്നലെ ഇന്ന് തുടങ്ങിയൊരു ഇതൊന്നല്ല, പരിപാടിയൊന്നല്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള പല പരിപാടികളും നിള തീരത്ത് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള തടസ്സവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിശ്വാസങ്ങളെ എതിർക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് രാഷ്ട്രീയ തൽപര കക്ഷികൾ ആരായിരുന്നാലും അതിനനുവദിച്ചു കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
ഭാരതപ്പുഴയിലെ താൽക്കാലിക പാലം നിർമ്മാണം അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉപാധികളോടെ അനുമതി നൽകി. നേരത്തെ കുംഭമേളയോടനുബന്ധിച്ച് ഭാരതപ്പുഴയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. ഇതിനെതിരെ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ നിർമ്മാണത്തിന് ഉപാധികളോടെ അനുമതി നൽകിയത്. ഈ മാസം പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ ഭാരതപ്പുഴയിൽ തിരുനാവായ നിള മണപ്പുറത്താണ് മഹാമാഘ മഹോത്സവം എന്നറിയപ്പെടുന്ന കേരള കുംഭമേള നടക്കുക. ഉത്തർപ്രദേശിൽ നടക്കുന്ന കുംഭമേളയ്ക്ക് സമാനമായി കേരള കുംഭമേള എന്ന പേരിലാണ് മഹാമാഘ മഹോത്സവം നടക്കുക.
ഇതിനായി ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന താൽക്കാലിക പാലം നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. ഇരുന്നൂറ് മീറ്ററിലധികം നീളമുള്ള പാലം കമുകിൻ കാലുകൾ നാട്ടിയാണ് നിർമ്മിക്കുന്നത്. പാലത്തിന്റെ ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ നവംബറിൽ തന്നെ കുംഭമേള ഒരുക്കങ്ങൾ സംബന്ധിച്ച് കളക്ടറെ അറിയിച്ചിരുന്നതായാണ് സംഘാടകർ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തിരുനാവായ മണപ്പുറത്ത് നടന്നു വന്നിരുന്ന മഹാമാഘ മഹോത്സവം പൂർണ്ണ അർത്ഥത്തിൽ തിരികെ കൊണ്ടുവരുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ജൂന അഖാഡയും മാതാ അമൃതാനന്ദമയി മഠത്തിന്റെയും സംയുക്ത നേതൃത്വത്തിൽ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. News desk, Prime News.
Aura Fresh, my little kitchen secret. Just heat and eat. Aura Fresh chapatis, truly delicious homemade taste, minus the hassle.